ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ നവീൻ വേദികയും കൂട്ടിയിട്ടാണെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. കാറിൽ പോകുന്ന സമയത്ത് നവീൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെ എങ്ങനെയും സിദ്ധാർത്ഥിൻ്റെ വീട്ടിലാക്കണം, അല്ലെങ്കിൽ എനിക്ക് പണിയാകുമെന്ന്. നവീനാണെങ്കിൽ വേദികയോട് പറയുകയാണ്, സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ എന്തായാലും നീ താമസിക്കാൻ ട്രൈ ചെയ്യണമെന്ന്. വേദിക അപ്പോൾ പറയണ, സിദ്ധാർത്ഥ് ചിലപ്പോൾ ജോലിക്ക് പോയി കാണുമെന്ന്. നവീൻ അപ്പോൾ പറയാണ്, ജോലിക്ക് പോയാലും പ്രശ്നമില്ല, നീ വീട്ടിൽ കയറണം, വീട്ടിൽ കയറിയിട്ട് വൈകുന്നേരം സിദ്ധാർത്ഥ് വരുന്നതിന് മുമ്പ് ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി വെക്കണമെന്നൊക്കെ പറയാണ്. നിന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലും നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോകരുത്, നീ ആ വീട്ടിൽ നിന്നുകൊണ്ട് വേണം സുമിത്രയ്ക്കെതിരെ കളിക്കാനെന്നൊക്കെ നവീൻ ഉപദേശിക്കുകയാണ്. വേദികയും നവീനും വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥ് വീട്ടിലുണ്ടെന്ന് മനസ്സിലാകുന്നു. വേദികയാണെങ്കിൽ സരസ്വതിയമ്മ കാണുന്നു. സരസ്വതിയമ്മ ചോദിക്കുകയാണ് വേദികയോട്, മോളെ വെറുതെ വിട്ടോ എന്ന്. വേദിക അപ്പോൾ പറയണം, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പോലീസിന് മനസ്സിലായെന്ന്. സരസ്വതിയമ്മ അപ്പോൾ പറയണം, എനിക്കറിയായിരുന്നു ഇങ്ങനെ സംഭവിക്കത്തുള്ളൂ എന്ന്. മോൾ ഇനിയും ധൈര്യമായിട്ട് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് ചെല്ല്, നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചാലും നീ ഇറങ്ങരുതെന്നൊക്കെ പറയുന്നു. വേദിക അപ്പോൾ പറയണം, അമ്മ കൂടെ എൻ്റെ കൂടെ വരാൻ. വേദിക പറയുന്നത് കേട്ടിട്ട് സരസ്വതി അമ്മ പറയണം, ഞാൻ കൂടെ വന്നാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടത്തില്ല, അതുകൂടെ നിന്നോടായിരിക്കും തീർക്കുക, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നീ പോ, അത് കഴിഞ്ഞ് ഞാൻ വന്നേക്കാമെന്നൊക്കെ പറയുന്നു. വേദികയും നവീനുമാണെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ സിദ്ധാർത്ഥ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വീണ്ടും ഇങ്ങോട്ട് വന്നതെന്ന്. വേദിക പറയാണ്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? നിങ്ങളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എന്നെ കാണാൻ പോലും വന്നില്ല. സുമിത്ര ജയിലിൽ പോയ സമയത്താണെങ്കിൽ നിങ്ങൾ അവിടെ പോയി കണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കാര്യം ഒന്നും അന്വേഷിച്ചില്ല എന്നൊക്കെ പറയുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ പറയാണ്, നീ ആണെങ്കിൽ നിരപരാധിയല്ല, പക്ഷേ സുമിത്ര നിരപരാധിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവളെ കാണാൻ പോയത്. രണ്ടുപേരും ഇവിടുന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങണമെന്ന് സിദ്ധാർത്ഥ് പറയുന്നു. നവീനാണെങ്കിലും കുറച്ച് സപ്പോർട്ട് ചെയ്ത് വേദികയെ സംസാരിക്കുകയാണ്. പക്ഷേ സിദ്ധാർത്ഥ് ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങാനാണ് പറയുന്നത്. സരസ്വതിയമ്മയാണെങ്കിൽ വേദികയും നവീനും വെളിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കാണുന്നു. ആ സമയത്ത് സരസ്വതിയമ്മ വിചാരിക്കുന്നുണ്ട്, സിദ്ധാർത്ഥ് വീണ്ടും ഇറക്കി വിട്ടതാണോ ഇവരെയെന്ന്. വേദിക വെളിയിലിറങ്ങിയിട്ടും സിദ്ധാർത്ഥിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. സിദ്ധാർത്ഥ് അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഈ വീടിൻ്റെ പടി ചവിട്ടി പോകരുതെന്ന്. നവീനോട് സിദ്ധാർത്ഥ് ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേ ഇവളുടെ പുറകെ ലഗേജും പൊക്കിക്കൊണ്ട് നടക്കാനെന്നൊക്കെ. വേദിക പറയുകയാണ്, നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് സുമിത്രയെ താമസിപ്പിക്കാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ അതൊരിക്കലും നടക്കത്തില്ല എന്ന്. നിങ്ങൾക്കെന്നെ ശരിക്കറിയത്തില്ല എന്നൊക്കെ സിദ്ധാർത്ഥിനോട് വാണിംഗ് കൊടുക്കുകയാണ്. സിദ്ധാർത്ഥ് അപ്പോൾ പറയണ, അറിഞ്ഞിടത്തോളം മതിയെന്ന്. വേദിക പറയണം, ഇനി ഞാൻ ഈ വീട്ടിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് വിളിക്കണം, അല്ലാതെ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് നവീനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. നവീനാണെങ്കിൽ വേദികയും കൊണ്ട് ഹോട്ടലിൽ വരുന്നു. വേദികയാണെങ്കിൽ പറയുകയാണ്, ഇനി ഞാനില്ലാത്ത സമയത്ത് സുമിത്രയുമായിട്ട് സിദ്ധാർത്ഥിന് വീണ്ടും ബന്ധമുണ്ടാകുമോ എന്നൊക്കെ.
നവീൻ പറയണ, സുമിത്രയുമായിട്ട് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ആ ബന്ധം ഒഴിഞ്ഞിട്ട് നിന്നെ വിവാഹം കഴിച്ചത്, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. വേദിക പറയാണ്, ഇപ്പം തന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കാരണം സുമിത്രയാണ്. സിദ്ധാർത്ഥ് ഒറ്റയ്ക്കുള്ള സമയത്ത് ആശ്വസിപ്പിക്കാൻ വേണ്ടി സുമിത്ര ചെല്ലില്ലേ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ തമ്മിൽ എന്താണ് നടക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ് വേദിക. എനിക്കാണെങ്കിൽ അതൊക്കെ ചിന്തിച്ചിട്ട് ഒരു സമാധാനവും ഇല്ല എന്നൊക്കെ വേദിക പറയുന്നു. നവീൻ അപ്പോൾ ചോദിക്കുകയാണ്, നിന്നെ ഡിവേഴ്സ് ചെയ്തിട്ട് വീണ്ടും സുമിത്രയെ വിവാഹം കഴിക്കുമെന്നാണോ നീ പറയുന്നതെന്ന്. വേദിക അപ്പോൾ പറയണം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ടുപേരെ ഞാൻ കൊന്നിട്ട് ജയിലിൽ പോകുമെന്ന് പറയാണ്. വേദികയെ സിദ്ധാർത്ഥ് പുറത്താക്കിയ കാര്യമെല്ലാം അച്ചാച്ചനോട് പ്രതീക്ഷ പറയുന്നു. അച്ചാച്ചൻ പറയുകയാണ്, അവൻ നന്നായിട്ട് ഹാപ്പിയായിട്ട് ജീവിച്ചു കൊണ്ടിരുന്നതാണ്, അവൻ തന്നെയാണ് അവൻ്റെ ജീവിതം ഇല്ലാതാക്കിയതെന്ന്. അച്ചാച്ചനെ നോക്കാനാണെങ്കിൽ ഇന്ദ്രജ മേഡവും അതുപോലെ അനിരുദ്ധനും വരുന്നു. പ്രതീഷ് ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, അച്ചാച്ചനെ ഡിസ്ചാർജ് ആക്കിക്കൂടെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. ഇന്ദ്രജ മേഡം പക്ഷെ സമ്മതിക്കുന്നില്ല, രണ്ട് ദിവസം കൂടെ കിടക്കണമെന്നാണ് പറയുന്നത്. അതേസമയം സുമിത്രയോടാണെങ്കിൽ സഞ്ജനയും ശീതളുമാണെങ്കിൽ വേദികയെ അച്ഛൻ പുറത്താക്കിയെന്നൊക്കെ പറയുന്നു. സഞ്ജന പറയാണ്, അച്ഛനാണെങ്കിൽ ആദ്യം വേദിക ആൻറ്റി ഇറക്കി വിട്ടത് ദേഷ്യം കൊണ്ടാണെന്ന് പറയാം, പക്ഷെ രണ്ടാമതും ഇറക്കി വിട്ടത് അച്ഛനൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശീതൾ അപ്പോൾ പറയുന്നുണ്ട്, വേദിക ആൻറ്റി പോയതോടുകൂടി അച്ഛൻ ആ വീട്ടിൽ തനിച്ചായല്ലോ എന്ന്. സുമിത്ര അപ്പോൾ പറയാണ്, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഭാര്യ പിണങ്ങിപ്പോയാൽ ഭർത്താവ് തനിച്ചായിരിക്കും, കുറച്ച് കഴിഞ്ഞ് അവർ വീണ്ടും വേണമെങ്കിൽ യോജിക്കും, അതൊക്കെ അവരുടെ കാര്യമാണെന്ന് പറയുന്നു. സഞ്ജന അപ്പോൾ പറയുന്നുണ്ട്, ഈ വഴക്ക് കണ്ടിട്ട് പെട്ടെന്നൊന്നും ഇണങ്ങുന്നത് പോലെ തോന്നുന്നില്ല, അച്ഛൻ ശരിക്കും സീരിയസ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.